കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കായുള്ള പ്രഷർ, ഷുഗർ പരിശോധനാ ഉപകരണങ്ങളുടെ വിതരണം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എട്ട്, പതിനൊന്ന് വാർഡുകളിലെ വയോജനങ്ങൾക്ക് പ്രഷർ, ഷുഗർ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. വയോജനങ്ങളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികളാണ് പഞ്ചായത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. നരിയമ്പാറ ആരോഗ്യ ഉപകേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മധുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ നമ്മൾ പഞ്ചായത്ത് മുഖേന ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ട് മുൻകാലങ്ങളിലൊക്കെ. അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ വയോജനങ്ങളായ മാതാപിതാക്കൾക്ക് ആശുപത്രിയിൽ പോകാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് അവരുടെ ഷുഗർ, പ്രഷറൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയാൻ കാരണം, നമുക്ക് ചെറിയ അസ്വസ്ഥതകളുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ നമ്മുടെ കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് തന്നെ പരിശോധിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് നൽകാം. ഇല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്ത ക്ലിനിക്കിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒരു ഗുളിക ഉണ്ടെങ്കിൽ അതേ സമയത്താണ് കഴിക്കേണ്ടത്. നമുക്ക് പ്രഷർ ചെക്ക് ചെയ്ത് ആ സമയത്ത് തന്നെ അതിന് മെഡിസിൻ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വലിയ ഒരു അപകടത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു പഞ്ചായത്തിൽ, നമ്മുടെ തൊട്ടടുത്ത ഒരു പഞ്ചായത്തിന്റെ ഒരു സ്കൂളിലെ ക്ലിനിക്കിൽ കുട്ടികൾ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ രക്തം പരിശോധിച്ചപ്പോൾ അളവിൽ കൂടുതൽ പഞ്ചസാരയുടെ അളവാണ് കണ്ടുപിടിച്ചത്. അപ്പം നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ രോഗം നിയന്ത്രിച്ച് പോകേണ്ട കാലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതശൈലി കൊണ്ടാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ സമയക്രമമില്ലാതെ കഴിക്കുന്നത്, അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നോ വഴിയിൽ നിന്നോ മേടിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെ തകർത്തുകൊണ്ടാണ് നമ്മുടെ വരുന്ന തലമുറ വരെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഈ വയോജനങ്ങൾക്ക് പ്രയോജനപ്രദമാകണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി നല്ലപോലെ ചർച്ച ചെയ്തതിന് ശേഷമാണ് നമ്മൾ അപേക്ഷ വെച്ച ആളുകളിൽ നിന്നും ആരോഗ്യ നമുക്ക് ഏതെങ്കിലും മെഡിക്കൽ ലാബിൽ നിന്ന് പരിശോധിച്ച റിസൾട്ട് നമുക്കിവിടെ വേണം. കാരണം അത് മേടിക്കാൻ കാരണം ഇത് ഓഡിറ്റിന് വിധേയമാകുന്നതാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം എന്ന് പറഞ്ഞു വെച്ചു. എല്ലാവരും വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം വെച്ചു. വയോജനം എന്ന് ആരും വായിച്ചില്ല. അപ്പൊ അറുപത് വയസ്സിൽ മുകളിലുള്ളവരാണ് വയോജനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഓരോരുത്തർ കമ്പിളി മേടിച്ചു കഴിഞ്ഞിട്ട് അവർ തരുന്ന ആധാർ കാർഡ് പരിശോധിക്കുമ്പോൾ അതിൽ മുപ്പത്തെട്ട് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെയാണ്. അപ്പൊ ഇത് നമ്മുടെ കുഴപ്പമില്ല, പഞ്ചായത്തിൽ ആകമാനം ഇങ്ങനെ വന്നു. അപ്പൊ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വർഷം മുതൽ വയോജനങ്ങൾ എന്നുള്ള ഹെഡിങ്ങിലുള്ളതിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ മാത്രമേ അപേക്ഷ സമർപ്പിക്കാവൂ. ഇല്ലെങ്കിൽ അത് നൽകുന്നവർക്ക് I C D സൂപ്പർവൈസറിനടക്കം.
ആശുപത്രി നേഴ്സ് രാധിക വയോജനങ്ങൾക്ക് ഇതിന്റെ ഉപയോഗത്തെപ്പറ്റി ക്ലാസുകൾ നയിച്ചു. Implementing officer, I C D S supervisor, ASHA വർക്കർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എൺപത്തിനാലോളം ഗുണഭോക്താക്കൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഏറ്റവും ഗുണവും സ്വാദും മണവുമുള്ള ഏലക്ക എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഇടുക്കിയിലെ വണ്ടൻമേട്ടിൽ. ഇതേ വണ്ടൻമേട്ടിൽ മികച്ചതായി മറ്റൊന്നുകൂടിയുണ്ട്, Holy Cross College of Management and Technology, affiliated by M G University, approved by A I C T and recognised by Ministry of Education. പിന്നെ പഠനം കഴിഞ്ഞല്ല, പഠനത്തോടൊപ്പം തന്നെ ജോലി.